ഒരു രാജ്യത്ത് പോയി താമസിക്കണം എന്നുണ്ടെങ്കിൽ വിസ വേണമല്ലോ.
അതെ.
ഇപ്പൊ ഞാനിപ്പോ അവിടെ ഒരു കമ്പനി തുടങ്ങിയെങ്കിൽ എനിക്ക് വിസ കിട്ടും. എനിക്ക് എംപ്ലോയീസിനെ വിസ എടുക്കാൻ പറ്റുമോ?
UAE വെറും വിസ എന്ന് പറഞ്ഞിട്ട് ഒരാള് വരുന്ന ഒരു കാര്യം വരില്ല. ആർക്ക് എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കും ദുബായിലോട്ട് പിന്നെ ചേക്കേറുക, അങ്ങനെ പറയാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്രീലാൻസ് വിസ എന്ന് പറഞ്ഞിട്ട് കുറെ ഓഫേഴ്സ് കാണും, അതിൽ പോയി വീഴരുത് എന്നുള്ളതാണ് ഫസ്റ്റ്. UAE നിയമപ്രകാരം ഫ്രീലാൻസ് വിസ എന്ന് പറയുന്നത് ചുരുങ്ങിയ കാറ്റഗറിയിലുള്ളത് ഗവൺമെന്റ് ഡയറക്റ്റ് കൊടുക്കുന്നതാണ്. U.ae എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്, U.ae. ഇപ്പോൾ ഡിജിറ്റൽ നോമാഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഫ്രീലാൻസ് വിസ ഉണ്ട്. അപ്പോൾ ഗവൺമെന്റിൽ അപ്ലൈ ചെയ്ത് ഡയറക്റ്റ് നമ്മളിപ്പോൾ ഗോൾഡൻ വിസ ഒക്കെ സുജിബായിക്ക് കിട്ടിയ പോലെ അത് അപ്ലൈ ചെയ്ത് എടുക്കുക എന്നല്ലാതെ പ്രൈവറ്റായിട്ട് വ്യക്തികൾ ഫ്രീലാൻസ് വിസ കൊടുക്കുക എന്ന് പറയുന്നത് അത് ഏതെങ്കിലും കമ്പനിയുടെ എംപ്ലോയ്മെന്റ് വിസ എടുക്കും. ഈ എംപ്ലോയ്മെന്റ് വിസ എടുത്തിട്ട് അന്ന് നിങ്ങൾ പൊക്കോളൂ എന്ന് പറയുന്നത് ഒരു ഫ്രീലാൻസ് വിസ അല്ല. അപ്പോൾ അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ വിസ കൊടുത്ത കമ്പനി നാളെ ഇത് റിന്യൂ ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടായിക്കോളുന്നില്ല. ചിലപ്പോൾ ഇവരെ പേരിൽ അബ്സ്കോണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും നാളെ, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരും. ഇപ്പം അബുദാബിയിലാണെങ്കിൽ 2454 എന്ന് പറയുന്ന ഒരു ഫ്രീ സോൺ ഉണ്ട്. അപ്പോൾ ആ ഫ്രീ സോണ് ഫ്രീലാൻസ് ഒരു പെർമിറ്റ് കൊടുക്കുന്നുണ്ട്, ഒരു ലൈസൻസ്. എന്നിട്ട് ആ ലൈസൻസ് എടുത്ത് അതിൽ ഫ്രീലാൻസ് എന്നിട്ട് വിസ എടുക്കാൻ പറ്റും. അങ്ങനെയുള്ള പ്രോപ്പർ വേയിലൂടെ പോവുക.